Welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ കോഴി ഫോമിലാണ്. കോഴി ഫോം ഉണ്ട്, ആട് ഫോം ഉണ്ട്. ആട് ഫോം കോഴികൾക്കൊക്കെ തീറ്റ കൊടുക്കുന്നതാണ്. ഇത് കോഴിൻ്റെ സ്പെഷ്യൽ തീറ്റയാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിക്കുക. അപ്പോൾ ഇതാണ് നമ്മൾ കോഴി ഫോം കേട്ടോ. ബാ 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 തിന്നോളൂ തിന്നോളൂ തിന്നോളൂ. അങ്ങനെ കോഴിക്കൊക്കെ വെള്ളം കൊടുക്കണം. അങ്ങനെ കോഴിൻ്റെ വെള്ളം അടുത്ത കോഴിക്കൊക്കെ കൊടുക്കണം. അടുത്ത കോഴി ഇളക്കണ്ട. ആ ബാ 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 തിന്നോളി തിന്നോളി പള്ളർത്തോളി. വിതയാണത് വിത. അടുത്ത കോഴിക്കാണ് തിന്നോളി. മുട്ട ഇട്ടോളി കേട്ടോ. കോഴിമുട്ടൊക്കെ പോയോ? ഇവർക്ക് വെള്ളം കൊടുക്കണം. അങ്ങനെ അടുത്ത കൂട് ഇതാ കോഴികൾ കയറിയിട്ട് മുട്ട ഇടുന്നത് നിങ്ങള് മുട്ടോ? ഓക്കെ ഓക്കെ, നല്ല തിന്ന് പള്ളർച്ചിങ്ങൾ നിങ്ങള്. കോഴി കോഴി ബാ ബാ കോഴി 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 ബാ. ഇത് നമ്മൾ ആടിന്റെ ഭക്ഷണമാണ്, ആടിന്റെ തീറ്റ, ആടിന്റെ തീറ്റകളാണ് ഇതൊക്കെ. ഇങ്ങനെ ഓരോ ബണ്ടല ലിബുന എന്ന് പറയും. ഇതെന്തോ ഒരു സാധനമാണ്. ഇത് പുല്ല് മകളൂത്ത് ബർസീമ്. അതേപോലെ ഇതൊക്കെ ഈ ചാക്ക കിടക്കുന്നതൊക്കെ ഈത്തപ്പഴമാണ്. ഈത്തപ്പഴം എല്ലാം ഓരോ ടൈമിനാ കൊടുക്കുക. ഇപ്പൊ വൈകുന്നേരം നേരത്തെ പുല്ല കൊടുക്കുക കേട്ടോ. പുല്ലിൽപ്പെട്ട സാധനമാണ് ഇതൊക്കെ. ഇത് മഹ്ലൂത്തി. ഓ, ഇതാണ് സാധനം. വൈകുന്നേരം, രാവിലെ വേറെ, ഉച്ചക്ക് വേറെ, മൂന്ന് നേരം കേട്ടോ. ഇതാണ് ആടുകളുടെ ഭക്ഷണം. അടുത്ത് ഇങ്ങനെ നമ്മളെ വണ്ടി കെട്ടി അങ്ങനെ പോട്ടോ. ഇങ്ങനെ നമ്മൾ ആടുകളെ വിളിച്ചാണ്ട് വരും കേട്ടോ. ആടുകൾ ഇവിടെ ഇവിടെ. അപ്പൊ ബാ ബാ ഓഹോ ബാ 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 ബാ. ഓടിയാ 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 ഓടിയാ. വാ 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 വാ. ഓ ഹൈ വാ വാ. വരൂ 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 വരൂ. ഓ ഹൈ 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 ഓ ഹൈ. വരൂ വരൂ വരൂ, എല്ലാവരും വരൂ, എല്ലാവരും വരൂ, എല്ലാവരും. വാ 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 വാ. എന്താ കഴുത്ത് കുടുങ്ങിക്കണല്ലോ. വാ വാ. എന്തോ കുടുങ്ങിക്കണല്ലോ. വാ വാ. എന്താണ് നിങ്ങൾക്ക് വേണ്ടി ഇനി? ഇതാണ് നമ്മൾ ആടുകൾ, എല്ലാ ആടുകൾ ഫാമിലാണ്. ഞങ്ങൾക്ക് വെള്ളം കൊടുക്കണം. അപ്പൊ അതാണ് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ അടിക്കുക. ഹലോ പ്രിയമുള്ളവരെ.